ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനായില്ല. നിർധന കുടുംബത്തിന്റെ വീടും സ്ഥലവും ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു. nilambur പാത്തിപ്പാറയിലെ കൊടുന്തറ ബിനു അലക്സാണ്ടറിന്റെ പേരിലുള്ള 20.5 സെന്റ് സ്ഥലവും അതിലുള്ള വീടുമാണ് ജപ്തി ചെയ്തത്. 2018-ലാണ് ബിനു അലക്സാണ്ടർ nilambur കേരള ബാങ്ക് ശാഖയിൽ നിന്നും 10 ലക്ഷം രൂപ വായ്പ എടുത്തത്. ഭർത്താവ് അലക്സാണ്ടറിന്റെ സുഹൃത്തായ മുനീബിന്റെ മകളുടെ വിവാഹ ആവശ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു വായ്പ എടുത്തത്. കോവിഡ് വന്നതോടെ അലക്സാണ്ടറിന് ജോലി നഷ്ടമായി നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. മുനീബിന് രോഗം ബാധിച്ച് കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായതോടെയാണ് കുടുംബം നിലവിലെ അവസ്ഥയിലേക്ക് എത്തിയത്. പലിശ അടക്കം 22 ലക്ഷമാണ് നിലവിലെ കടബാധ്യത. പലിശ ഇനത്തിൽ 40% വരെ ഇളവ് നൽകാമെന്നും 17 ലക്ഷം ഒറ്റത്തവണയായി അടച്ചാൽ ജപ്തി ഒഴിവാക്കാമെന്നും അധികൃതർ പറഞ്ഞു. സർഫാസി നിയമപ്രകാരം മഞ്ചേരി CJM കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ബാങ്ക് ജപ്തി നടപടികൾ പൂർത്തീകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ പണം തിരിച്ചടയ്ക്കുവാൻ നിർവാഹമില്ലെന്നാണ് ബിനുവും ഭർത്താവ് അലക്സാണ്ടറും പറയുന്നത്.
ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊരു സ്ഥലമില്ല, പോകാനൊരു സ്ഥലമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവിടെ തന്നെ നിൽക്കാന്നല്ലാതെ. നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരനെ സഹായിച്ചതാണ്, അല്ല നമ്മളെടുത്ത് കണ്ട് ഭക്ഷണം കഴിക്കൊന്നുമല്ല. പിന്നെ ഓനിപ്പോൾ കണ്ണും കാണാൻ വയ്യാതെ ഓനും പറ്റ അവസ്ഥയിലെത്തി. ഇപ്പോൾ ഇവിടെ തന്നെ അല്ലാതെ ഇനി എങ്ങോട്ടാ പോവുക? അവരുവേണമെങ്കിൽ എല്ലാം പൂട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം എന്തെങ്കിലും മഴ പെയ്താൽ നനയാ, ഇവിടെ തന്നെ കിടക്കാമല്ല. അപ്പം എന്ത് ചെയ്യുക? പിന്നെ നമുക്ക് ഈ മീൻ വണ്ടിയിൽ പോകണമെങ്കിൽ ഒരു 100-600 ഉറുപ്പ്യ കിട്ടും. അതിപ്പോൾ മീനിപ്പോൾ ഈ സ്വാമിമാരൊക്കെ ആയിക്കൊണ്ട് ഇപ്പോൾ മീനും ചിലവില്ല. അപ്പോൾ 3-4 ദിവസമായി പോയിട്ട് പിന്നെ ഇതിൻ്റെ പുറകെ നടക്കാനും ആരെങ്കിലുമൊക്കെ സഹായിക്കുക, അല്ല അപ്പം എന്ത് ചെയ്യുക? സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കണം.
ആരെങ്കിലും ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങാൻ തയ്യാറായാൽ തങ്ങളുടെ കടം വീട്ടാമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്തതോടെ മാതാപിതാക്കളും മക്കളും താമസിക്കുവാൻ മറ്റൊരിടമില്ലാത്തതിനാൽ വീടിന് മുൻപിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടി അതിനുള്ളിലിരിക്കുകയാണ്. വീട് സീൽ ചെയ്തതിനാൽ വൈദ്യുതിയുമില്ല. കരുണയുള്ള ആരെങ്കിലും സഹായത്തിനെത്തുമെന്ന പ്രതീക്ഷയിലാണിവർ. ഇപ്പോൾ നടത്തിയത് നിയമപരമായ നടപടി മാത്രമാണെന്നും ഒറ്റത്തവണയായി കുടുംബത്തിന് പണം തിരിച്ചടയ്ക്കുവാൻ അവസരമുണ്ടെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞു. ഇപ്പോൾ നടത്തിയത് പ്രതീകാത്മക ജപ്തി മാത്രമാണെന്നും അധികൃതർ അറിയിച്ചു. ഈ കുടുംബത്തെ സഹായിക്കുവാൻ താൽപര്യമുള്ളവർക്ക് 9400865388 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
SS Gold, pure gold. SS Group, Nilambur.